നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് നൽകാം സുവർണ തിളക്കം. മില്ലേനിയം ഗോൾഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു bumper Christmas New Year offers. നിങ്ങൾ വാങ്ങിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഗ്രാമിന് വെറും നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെ മാത്രം making charge. The best ever lowest making charge. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ സീറോ പെർസെൻറ്റേജ് കുറവിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതായത് പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഫുൾ വാല്യൂ. ഈ സുവർണ ഡീലുകൾ പരിമിത കാലത്തേക്ക് മാത്രമാണ്. നിങ്ങളുടെ അവധിക്കാലം മില്ലേനിയം ഗോൾഡിനൊപ്പം ആഘോഷിക്കൂ. ഇന്ന് തന്നെ ഷോറൂം വിസിറ്റ് ചെയ്ത് ഓഫറുകൾ സ്വന്തമാക്കൂ.
ഫോർട്ട്കൊച്ചി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അഭിലാഷ് എഴുതിയ പുതിയ അയ്യപ്പ ഭക്തിഗാനം ശ്രദ്ധേയമാവും. ഫോർട്ട്കൊച്ചി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അഭിലാഷ് എഴുതിയ ശബരിമല അയ്യപ്പ ഭക്തിഗാനം ശ്രദ്ധേയമാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശബരിമല ഡ്യൂട്ടി ചെയ്യുമ്പോഴാണ് അവിടുത്തെ പ്രചോദനം ഉൾക്കൊണ്ടാണ് അഭിലാഷ് മലമേലെ മാമലമേലെ എന്ന് തുടങ്ങുന്ന അയ്യപ്പ ഭക്തിഗാനം എഴുതിയത്. സി ഐ അനന്തലാലാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രകാശനം ചെയ്യണമെന്ന് കരുതിയെങ്കിലും സാങ്കേതിക കാരണ- കാരണങ്ങളാൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എ ഡി ജി പി ശ്രീജിത്താണ് അയ്യപ്പ ഭക്തിഗാനം പ്രകാശനം ചെയ്തത്.
എൻ്റെ പേര് അഭിലാഷ് സായി. ഞാൻ ഫോർട്ട്കൊച്ചി സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ വർഷം അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ സോങ്സ് പ്രകാശനം ചെയ്യുകയുണ്ടായി. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നമ്മൾ ശബരിമല ഡ്യൂട്ടിക്ക് ഞാൻ പോയപ്പോൾ അവിടെ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എഴുതിയ ലൈൻസുകളാണ് ഇതിന് വന്നിരിക്കുന്നത്. പിന്നീട് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മളുടെ സി എ അനന്തലാൽ സാറാണ്. പിന്നെ ഇത് പ്രകാശനം ചെയ്തിരിക്കുന്നത് നമ്മളുടെ A D G P Shri Shri സാറാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മളിത് എഴുതിയെങ്കിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മളിത് പ്രകാശനം ചെയ്യണമെന്ന് വിചാരിച്ചു. ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്ന കാരണം, നേരിടേണ്ടി വന്ന കാരണം ഇത് നമുക്ക് ഇറക്കാൻ കഴിഞ്ഞില്ല. ഇത്തവണ എന്തായാലും സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്കിത് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ സോങ്സ് നിങ്ങളെല്ലാവരും കാണുക. യൂട്യൂബിൽ നമ്മളിതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സോങ്സ് നല്ലൊരു വിജയപ്രദമാക്കണമെന്ന് നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥിക്കുന്നു. സ്വാമി ശരണം.
നിരവധി പേരാണ് അഭിലാഷ് എഴുതിയ അയ്യപ്പ ഭക്തിഗാനത്തിന്റെ ആൽബം കാണുന്നത്.
മലമേലെ മാമലമേലെ വാഴുമയ്യപ്പ, പുലിമേലെ വരവായൻ സ്വാമി അയ്യപ്പ.
മലമേലെ മമലമേലെ വാഴുമയ്യപ്പ, പുലിമേലെ വരവായൻ സ്വാമി അയ്യപ്പ.
ശബരീശ കാനനവാസ ശരണമയ്യപ്പ, സകല ദുരിതനാശന ശ്രീ സ്വാമി അയ്യപ്പ.
ശബരീശ കാനനവാസ ശരണമയ്യപ്പ, സകല ദുരിതനാശന ശ്രീ സ്വാമി അയ്യപ്പ.
മലമേലെ മാമലമേലെ വാഴുമയ്യപ്പ,
പുലിമേലെ വരവായൻ സ്വാമി അയ്യപ്പ.
ശരണം തരണം സ്വാമിയേ ശ്രീഭൂതനാഥൻ കനിയനേ, പന്തളരാജ തനയനേ സ്വാമി പാദം ശരണമേ. ശരണം തരണം സ്വാമിയേ ശ്രീഭൂതനാഥൻ കനിയനേ, പന്തളരാജ തനയനേ.
News bureau, Fort Kochi.